എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പാകിസ്ഥാനിയാണ്, നല്ല ജിമ്മ് ബോഡിയൊക്കെയുള്ള ഒരാളായിരുന്നു. അപ്പോൾ നമ്മൾ മെയിൻ്റെനൻസിൻ്റെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. നമ്മളെൻ്റെ ഫീൽഡ് അതാണ്. ഞാൻ എല്ലാവരും അധികം തെറ്റിദ്ധരിച്ച് ഞാനൊരു ഹൗസ് ഡ്രൈവറാണ് അങ്ങനെയൊക്കെ അല്ല, ഞാനൊരു IT AV support എഞ്ചിനീയറാണ്. അപ്പോൾ മെയിൻ്റെനൻസിൻ്റെ ജോലിക്ക് സ്മാർട്ട് TV ഒക്കെ നമ്മൾ റിപ്പയർ ചെയ്യാനൊക്കെ പോകുമല്ലോ. മെയിൻ്റെനൻസ് ചെയ്യുന്ന വർക്കിൽ ചിലപ്പോൾ അതിനെടുക്കാനൊക്കെ പോകുമ്പോൾ കുറച്ചും ബലം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ പാകിസ്ഥാൻ ഇങ്ങനെ ബലം കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈക്ക് ചെറുതായിട്ട് മുറിവ് പറ്റി. അപ്പോൾ മുറിവ് പറ്റിയപ്പോൾ അയാൾ ഇങ്ങനെ കൈ ഇങ്ങനെ നോക്കുന്നതായിട്ട് ഞാൻ കണ്ടു, ചെറിയ മുറിവുണ്ടല്ലോ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചു. പിന്നീട് ഞാൻ ചോദിച്ചു, എന്ത് മുറിവ് കാര്യമായോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അയാൾ പിന്നെ ഒന്നും സംസാരിക്കുന്നില്ല, ഇങ്ങനെ കൈ ഇങ്ങനെ നോക്കുന്നു, പിന്നെ അവിടെ തന്നെ ഇങ്ങനെ വറക്കുന്നു, എന്തോ ഒരു ഇങ്ങനെ ഒരു ബോധമില്ലാതാവുന്നു, ഇങ്ങനെ തളരുന്നു. അപ്പോൾ ഞാനിത് ശ്രദ്ധിച്ചപ്പോൾ അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി ഞാൻ ചെയർ കൊടുക്കാൻ പറഞ്ഞു. അയാൾ സെക്യൂരിറ്റി ഇങ്ങനെ ഇരുത്തി. പക്ഷെ അപ്പോഴും അയാൾ തളർന്ന് തളർന്ന് ഇങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് കണ്ടു. എനിക്ക് വല്ലാത്ത ഭയമായി. ഞാൻ ഇതൊക്കെ ഇങ്ങനെ വീഡിയോ കാണുന്നുണ്ടല്ലേ, കുഴിഞ്ഞു വീണ് മരിക്കുന്ന ഒരുപാട് പേര്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ എന്തോ ഹാർട്ട് എന്തോ ബ്ലോക്കായെന്ന് എനിക്ക് പേടിയായി. എനിക്ക് പിന്നെ ഞാൻ എൻ്റെ വായിന്ന് വന്നത് സ്വലാത്താണ്, റസൂലുള്ളാഹിൻ്റെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പുറം തടവാൻ തുടങ്ങി, നെഞ്ഞി തടവാൻ തുടങ്ങി. അദ്ദേഹം പിന്നീടും ബോധം വരുന്നില്ല, ഇങ്ങനെ തളർന്ന് തളർന്ന് ഇങ്ങനെ പോകുന്നുണ്ട്, കണ്ണൊക്കെ മുകളിലോട്ടാവുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് പോയി അയാൾ തന്നെ പോയി തറയിൽ കിടക്കുന്നു. എന്നിട്ട് ഞാൻ സെക്യൂരിറ്റി ഓടിപ്പോയി വെള്ളം കൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ അയാളിങ്ങനെ വീണ് കിടക്കുന്നു. പിന്നെ അൽഹംദുലില്ലാ, അള്ളാഹു സ്വലാത്തിൻ്റെ ബർക്കത്തോ എന്നെനിക്കറിയില്ല, എനിക്ക് പെട്ടെന്ന് വന്നത് സ്വലാത്താണെന്ന് പെട്ടെന്ന് മെല്ലെ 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 ബോധം വന്നു. ഞാൻ ബോധം വന്നപ്പോൾ ചോദിച്ചു, എന്താണ് എനിക്ക് പറ്റിയത്? അവൻ പറഞ്ഞു, എനിക്കൊന്നും ബോധമില്ലാതെ എനിക്കൊന്നും അറിയുന്നില്ല, പക്ഷെ നിങ്ങളെന്ന് രണ്ടുപേരും എനിക്ക് കാണുന്നില്ല, മങ്ങിയിട്ടാണ് കാണുന്നത്, ശബ്ദം കേൾക്കുന്നു, നിങ്ങളെന്തോ ദറൂദ സലാത്ത് എന്തോ പറയുന്നു, ഷഹാദത്ത് കലിമ ചൊല്ലുന്നതൊക്കെ എനിക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതം പോയി, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാനും പറയാൻ ഇങ്ങനെ വിചാരിച്ചു, ഞാൻ പോയി എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പ്രഷർ ഡൗൺ ആയതായിരിക്കാം, ചിലപ്പോൾ ബ്ലോക്ക് ആയത്, അള്ളാഹു ആയാലും. പക്ഷേ സ്വലാത്ത് അൽഹംദുലില്ലാ, റസൂലുള്ളാഹിൻ്റെ മേലെ ഞാൻ സ്വലാത്ത് ചിലപ്പോൾ രക്ഷപ്പെടുത്തിയതായിരിക്കാം. സ്വലാത്ത് ഒരുപാട് അത്ഭുതം സൃഷ്ടിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലത് കൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്ന് ഹൃദയം ബ്ലോക്കായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ഒരു അറബി പറഞ്ഞ ഓർമ്മയില്ല, മദീനയിൽ എല്ലാവരും കൈവിട്ടപ്പോൾ ഓപ്പറേഷൻ ഫെയിലായപ്പോൾ ഞാൻ സ്വലാത്ത് ചൊല്ലിയപ്പോൾ ഓപ്പറേഷൻ സക്സസ് ആയി. അങ്ങനെ ഒരുപാട് അത്ഭുതമുണ്ട്. എനിക്കിപ്പോൾ സ്വലാത്താണ് ഇങ്ങനത്തെ സന്ദർഭത്തിൽ ഞാനും അത് പതിവാക്കുന്നത്. ചിലപ്പോൾ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അത്രയും പവർഫുള്ളായ ഒരു പാകിസ്ഥാനി ആ ഒരു സമയത്ത് തളർന്ന് തളർന്ന് ഒന്നുമില്ലാതായി പോകുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മൾ മനുഷ്യരുടെ അവസ്ഥ ഇത്രയാണ് സുഹൃത്തുക്കളെ. ഏത് നിമിഷവും എത്ര ജിമ്മുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ മലക്കുൽ മൗത്ത് അല്ലെങ്കിൽ നമ്മളെ മരണസമയം വരുമ്പോൾ നമ്മളൊന്നും ഇല്ലാതായി പോകുന്ന ഒരു കാഴ്ചയാണ്. ഒരു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീണു തളർന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്നും ആലോചിക്കേണ്ടത്. നമ്മൾ ജോലി ചെയ്യുന്നവരാണ്, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എവിടെ ഇപ്പോൾ ഉറക്കത്തിൽ മരിക്കുന്ന ആൾക്കാരുണ്ട്, 42 വയസ്സായി ഹൃദയാഘാതം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കാണുന്നല്ലാതെ എൻ്റെ ഫ്രണ്ടിൽ ഒരാളിങ്ങനെ ആ ആവുന്നതിലേക്ക് പോകുന്ന കാണുമ്പോൾ വല്ലാത്തൊരു ഭയമാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പക്കാർ എന്ത് ശ്രദ്ധിക്കണം? ജോലിക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കണ്ട. നിസ്കാരം മുറ പോലെ നിസ്കരിക്കുക. എപ്പോഴും ഇലാഹി സ്മരണയിലായി ജീവിക്കുക. മരിക്കുമ്പോൾ നമുക്ക് ഈമാനോട് കൂടെ മരിക്കണം. നിസ്കാരം ഖളാക്കാതെ, ആരെയും കുറ്റപ്പെടുത്താതെ. അപ്പോൾ ജോലിക്ക് ഇപ്പോൾ ളുഹർ നിസ്കരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയായിരിക്കണം അസറിന്റെ ജോലി സമയം ചെയ്യേണ്ടത്. കാരണം അസറിന് മരണപ്പെട്ടാൽ, ളുഹർ ഖളായിട്ട് മരിച്ചാൽ നമ്മൾ കുറ്റക്കാരനാണ്, ഖബറിൽ ശിക്ഷയുണ്ടാവും. നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. നിസ്കാരം ഒരു വക്ത് നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയാൽ നമ്മൾ കാഫിറാണ് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അത്രയും വില ഗുരുതരമാണ്. അപ്പോൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. നിസ്കാരം ഇല്ലാതെ നിങ്ങൾ ജോലി ചെയ്യാൻ പോകരുത്. നിസ്കാരം ആദ്യം വരണം. ഖളാ ആക്കാതെ നിസ്കരിച്ച് മുന്നോട്ട് പോവുക. കാരണം ഏത് നിമിഷവും നമ്മൾ മരണപ്പെട്ടേക്കാം. യുവാവ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നല്ല ജിമ്മ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിൽ നിന്ന്, ഈ ഒരു വീഡിയോയിൽ നിന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്നും റെഡിയായിരിക്കുക. അള്ളാഹു നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുക എല്ലാ ദിവസവും. പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ദുർമരണങ്ങളെ തൊട്ടും അള്ളാഹുവെ കാത്തു രക്ഷിക്കണമേ എന്ന് 5 നേരവും പ്രാർത്ഥിക്കുന്നവരാവുക. കാരണം പ്രാർത്ഥനക്കല്ലാതെ ഇത്തരം മരണങ്ങളെ തൊട്ട് നമുക്ക് ഒരിക്കലും ഒരു പ്രൊട്ടക്ഷനും ഇല്ല. എന്നും റബ്ബിനോട് 5 വക്ത് ഈ ഒരു ദുആ, അള്ളാഹുവെ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ദുർമരണങ്ങളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രവാസ ലോകത്ത് നയിക്കുക. എല്ലാ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുന്നവരാവുക. കാരണം ഇപ്പം എല്ലാവരും അങ്ങനെ മരിക്കുന്ന ആൾക്കാരാണ്. കാരണം ഫുഡ് ശരിക്ക് കഴിക്കുന്നില്ല, രാത്രി ശരിക്ക് ഉറങ്ങുന്നില്ല, ലൈഫ് ഒന്നും ശരിയില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അള്ളാഹു ആണ് നമ്മൾക്ക് കാവൽ തരേണ്ടത് എന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയിച്ചു തരികയാണ്. ഇൻഷാ അല്ലാ.